ഇതിലേക്ക് എത്തിപ്പെടാൻ നമ്മളെടുക്കുന്നൊരു സമയം, ആ അതെത്തിപ്പെടുന്നത് വരെ നമ്മുടെ നമുക്കുണ്ടാകേണ്ടുന്നൊരു മനസ്സുറപ്പ്.
ഉം. ഉം.
ചിലപ്പോൾ കല്യാണം കഴിച്ചിട്ടുള്ളതായിരിക്കും, അപ്പോൾ കുടുംബം നോക്കണം, വലിയ പാടാണെന്നാണ് കേട്ടിട്ടുള്ളത്.
ഉം. ഉം. തീർച്ചയായിട്ടും ആ ഈ പെണ്ണ് കിട്ടാൻ തന്നെ പാടായിരുന്നു. കാര്യം നമ്മൾ എനിക്ക് mimicry ഇങ്ങനെ ഇതുമായിട്ട് നടക്കുന്ന സമയത്ത് കല്യാണ ആലോചനകളൊക്കെ വന്നപ്പം എന്താ ജോലി? അത് mimicry ആർട്ടിസ്റ്റാണ്. പിന്നെ അല്ലാതെ ഇന്നതുപോലെ ചിലപ്പോൾ അന്ന് എയർടെൽ എം ടി എസ് അല്ലെങ്കിൽ ഞാൻ റിലയൻസിലൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ കുഞ്ഞു ജോലിയാണ്. അപ്പോൾ അതൊക്കെ പറയുമ്പോഴൊരിതില്ല. അങ്ങനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ദൂരദർശനിൽ ഞാൻ കയറുന്നതും കാഷ്വൽ റിസോഴ്സ് പേഴ്സണായിട്ട് കയറി. അത് അജനീഷിനൊക്കെ അവിടെ വെച്ചാൽ പരിചയപ്പെടുന്നത്. അപ്പോൾ അവിടെ വർക്ക് ചെയ്ത ആ സമയത്ത് പെണ്ണാലോചിച്ചപ്പോഴാണ് കാര്യങ്ങൾ സെറ്റായത്. എവിടെയാണ് ജോലി? ദൂരദർശനിലാണ് ജോലി. ജോലി കിട്ടി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എനിക്ക് എനിക്ക് mimicry യിൽ ഏറ്റവും വലിയൊരു നഷ്ടം ഉണ്ടായത് അത് കാര്യം എന്ന് വെച്ചാൽ കല്യാണമൊക്കെ കഴിഞ്ഞ് ആ സമയത്ത് ഞാനൊരു സ്റ്റേജിൽ പെർഫോം ചെയ്ത് ആ ആ ഞാൻ പെർഫോം ചെയ്യുന്ന ആ സ്റ്റേജിൽ ഞാനവിടെ ആങ്കറിങ് ആയിരുന്നു. അപ്പോൾ പിന്നെ ശബ്ദാനുകരണം എൻ്റെ കൂടെ നമ്മുടെ മനോജ് ഗിന്നസ് പുള്ളി അന്ന് സ്റ്റേജിൽ സ്കിറ്റ് കളിക്കാനുണ്ടായിരുന്നു. ആ ഭയങ്കര ഭയങ്കര അടിപൊളി artist.
വേറെ ടൈമിങ്ങുള്ള artist.
അപ്പോൾ പുള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് എൻ്റെ ആങ്കറിങ് കണ്ടു കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോൾ ആ ടൈമിൽ നമ്മുടെ പ്രശാന്ത് കാഞ്ഞിരമറ്റം എന്ന് പറഞ്ഞ artist പുള്ളി ഇതിൽ നിന്ന് മാറിയും കണ്ട സമയമായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഒരു ആർട്ടിസ്റ്റിനെ വിളിപ്പിച്ച് ചോദിച്ചു ഇതുപോലെ ആങ്കറിങ് ആയിട്ട് പുള്ളിയുടെ കൂടെ ട്രൂപ്പിൽ നിൽക്കാമോ എന്ന് ചോദിച്ചു. നവോദയ, കൊച്ചിൻ നവോദയ. ഓക്കെ പറഞ്ഞു, പോയി. ഏകദേശം എനിക്ക് ഒരു ആറോ ഏഴോ ഷോയെ കളിക്കാൻ പറ്റുള്ളൂ. കാര്യം ഈ ദൂരദർശനിൽ വർക്ക് ചെയ്യുന്ന കാരണം എനിക്ക് ലീവ് കിട്ടത്തില്ല. അപ്പം ഞാൻ തന്നെ അങ്ങോട്ട് ലാസ്റ്റ് മനോജ് ചേട്ടനെ വിളിച്ച് പറയേണ്ടി വന്നു, ഞാൻ ചേട്ടാ എനിക്ക് കാര്യം ഇവരുടെ ഈസ്റ്റേൺ കോമഡി ഷോ ഇങ്ങനെ കുറേ നമ്മൾ കാസറ്റുകളൊക്കെ കണ്ട് വളർന്നതാണ്. ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് ചേട്ടൻ്റെ കൂടെ കളിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വലിയ ഭാഗ്യമാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ എനിക്ക് ജോലിയുടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഈ കല്യാണത്തിൻ്റെ.
ജോലി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് കല്യാണം നടന്നത്.
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ജോലി വിട്ട് കഴിഞ്ഞാൽ എനിക്ക് ഒന്ന് കല്യാണം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടുള്ളൂ. ഞാൻ പറഞ്ഞത് അതുകൊണ്ട് ചേട്ടാ ഇന്നതാണ് പ്രശ്നം, എനിക്ക് ഞാൻ വളരെ ദുഃഖത്തോടെയാണ് ഞാൻ പറഞ്ഞത്. എനിക്കതൊരു വലിയ നഷ്ടമായിട്ട് ഇന്നും ഫീൽ ചെയ്യാറുണ്ട് അത് മനോജ് ചേട്ടൻ. പിന്നെ ഞാൻ മനോജ് ചേട്ടനെ കണ്ട ഞാൻ ഞാൻ ബഡായി ബംഗ്ലാവ് എന്നുണ്ട് നമ്മുടെ ഷോ ഇല്ലേ, അത് ഒരു പത്ത് എപ്പിസോഡോളം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് എഴുതാൻ പോകുന്നു.
പ്രമോദ് എഴുതി,
ആ ഞാൻ ഒറ്റയ്ക്കല്ല, ഞാനും ലാൽ മുട്ടത്ര, അങ്ങനെ ഞങ്ങൾ രണ്ടുപേരാണ്. നമ്മുടെ നടി പ്രിയങ്ക നായർ അറിയാമോ?
അറിയാം.
ആ പ്രിയങ്കയുടെ ഹസ്ബൻഡ് അനൂപേട്ടൻ്റെ ഇതിൽ ഞങ്ങൾ പോയി. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചാണ് പോണേ. പോയിട്ട് ഒരു പത്ത് എപ്പിസോഡ് ഞങ്ങൾ എഴുതിയായിരുന്നു. അന്ന് അവിടെ എഴുതിക്കൊണ്ടിരുന്ന മുരളി ഗിന്നസും വേറൊരു നമ്മുടെ മധു കലാഭവൻ, ഇവരന്ന് സിനിമയായിട്ട് മാറിയ സമയത്താണ് ഞങ്ങൾ ഈ പത്ത് എപ്പിസോഡ് ചെയ്യണത്. അന്ന് മനോജേട്ടനെ വീണ്ടും കണ്ടു. അവിടെ കിട്ടിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ആ പ്ലാറ്റ്ഫോമിൽ കയറി പെർഫോം ചെയ്യാനും പറ്റി. ഒരു artist വന്നില്ല കൃത്യസമയത്ത്. അപ്പം എന്നോട് പറഞ്ഞ് കയറാൻ പറഞ്ഞു. അങ്ങനെ നമ്മളെഴുതിയത് അല്ല, അപ്പം നമ്മൾ ആ ടൈമിലൊന്ന് കയറി. അതിനകത്ത് ഈ മുകേഷ് ഏട്ടൻ, പിഷാരടി ഇവരൊക്കെ ഇരിക്കുന്ന അതൊരു വലിയൊരു ഗംഭീരമായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. അത് ഷെയർ ചെയ്യാൻ പറ്റിയത് വലിയൊരു ഭാഗ്യം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.